ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മ എന്നേ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. അഞ്ച് രൂപ, രണ്ട് രൂപ, പത്ത് രൂപ, പതിനഞ്ച് രൂപ, ഇതാണ് ഇതിൻ്റെ വില. പക്ഷേ ഇതിന് മറ്റുള്ള ഓൺലൈൻ സൈറ്റുകളിൽ ഇതിന് അമ്പത് രൂപ, നൂറ് രൂപ, നൂറ്റമ്പത് രൂപ ഒക്കെ വിലയുണ്ട്. ഇരുന്നൂറ്റമ്പത് രൂപ വരെ വിലയുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് മേടിച്ചാണെന്നും ഇത് എവിടെ നിന്നാണെന്നൊക്കെ കാണാം കേട്ടോ. വാങ്ങിച്ച സാധനങ്ങൾ എന്താണെന്ന് കാണാം. ഇതെങ്ങനെയാണ് മേടിച്ചാണെന്നും പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ എന്താണെന്ന് നോക്കാം. ഇതെല്ലാം എന്താക്കി വാങ്ങിച്ച വാങ്ങിച്ചത് എന്താണെന്നൊക്കെ നോക്കാം കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ ഇതിന് നൂറ്റമ്പത് ഒക്കെയാണ് ഇതിൻ്റെ വില വരുന്നത്. നൂറ്റി മുപ്പത് നൂറ്റമ്പത് രൂപയാണ്. പക്ഷേ ഇത് നമ്മൾ ഇത് മേടിച്ചേക്കണത് വെറും മുപ്പത്തഞ്ച് രൂപയാണ്. മുപ്പത്തഞ്ച് രൂപ ഇത് മേലെ ആക്കണത്. ഞാൻ അടുത്തത് കാണിച്ചു തരാം. ആ മൊബൈലിൻ്റെ ബാക്ക് കവർ വരുന്ന റിങ്ങാണ്. ഇതിൻ്റെ വില എത്രയാണെന്നറിയാം? അഞ്ച് അമ്പത് രൂപ, അഞ്ച് രൂപ അമ്പത് പൈസയാണ് ഒരെണ്ണത്തിന്. ഇതിന് ഏറ്റവും കുറഞ്ഞ കടയിൽ നിന്ന് ഒരു അമ്പത് രൂപയെങ്കിലും കൊടുക്കണം. കടകളിൽ നിന്ന് അമ്പത് രൂപ അതല്ലാന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ ഇത്തിരി ക്വാളിറ്റി വ്യത്യാസം ഉണ്ടാവും. പക്ഷേ ഇരുന്നൂറ്റമ്പതും ഇരുന്നൂറൊക്കെയാണ് മറ്റുള്ള ഓൺലൈനിൽ ഇത് കാട്ടണത്. ഇതിന് വെറും അഞ്ച് രൂപ അമ്പത് പൈസയാണ്. അതേപോലത്തെ അതുപോലെ തന്നെ അടുത്തത് കാണിച്ചു തരാം. ഇതിന് രണ്ട് രൂപയാണ് ഇതിൻ്റെ വില. ചെമ്പരുമ ഒട്ടിച്ച് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും കുളത്തിടുന്ന സ്റ്റിക്കറിന് ഇത് രണ്ട് രൂപ ഉള്ളൂ. അതുപോലെ തന്നെ ഇത് ഗ്യാസ് കത്തിക്കുന്ന ലൈറ്റർ, ഇതിൻ്റെ വില പതിമൂന്ന് പതിമൂന്ന് രൂപയാണ് ഇതിൻ്റെ വില. ഇത്ര ഇത്രയും സാധനം കുറച്ച് ഞാൻ പരീക്ഷണാടിസ്ഥാനത്തിൽ എടുത്തതാണ്, ഇതെങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി.
Deo dap എന്ന് പറഞ്ഞിട്ടൊരു ആപ്പുണ്ട്. അതിൽ നമുക്ക് മറ്റേ ഫ്ലിപ്കാർട്ടൊക്കെ പോലെ തന്നെ ഒരു ആപ്പാണ്. അപ്പോൾ അതിൽ നിന്ന് ആണ് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ വാങ്ങിച്ചേക്കണത്. ഡെലിവറി ചാ ടൈം ഇത്തിരി വൈകി എടുക്കുന്നുണ്ട് ചില സാധനങ്ങൾ വരാനുള്ള ഒരു. Deo dap എന്ന് പറഞ്ഞിട്ടൊരു ആപ്പുണ്ട്. നമ്മൾ ഓൺലൈൻ മറ്റേ ഫ്ലിപ്കാർട്ട് അല്ല സോറി പ്ലേ സ്റ്റോറിലുണ്ട് ആ ആപ്പുണ്ട്. അപ്പോൾ D E O D A P എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആപ്പ് കിട്ടും. അതിൽ നമുക്ക് രജിസ്റ്റർ ചെയ്യുക, അതിന് ശേഷം സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം. പിന്നെ എന്ന് പറഞ്ഞാൽ അമ്പത് രൂപ അതിന് ഡെലിവറി ചാർജ് വരുന്നുണ്ട്, നാൽപ്പത്തൊമ്പത് രൂപ. അത് ഒരെണ്ണം എടുത്താലും ഇത്രയും സാധനങ്ങളും എടുത്താലും നാൽപ്പത്തൊമ്പത് രൂപ ഡെലിവറി ചാർജ് വരുള്ളൂ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ എല്ലാവരും.